വീടിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും പച്ചക്കറിക്കട ഉണ്ടായിട്ടും ഞങ്ങൾ ഒഴിവുവേളകൾ ആനന്ദകരമാക്കാൻ ഇടയ്ക്ക് ലുലുമാളിലേക്ക് പോകാറുണ്ട്. അങ്ങനെ പോകുന്നത് തന്നെ വീട്ടിൽ നിന്ന് ചില വാഗ്ദാനങ്ങൾ തന്നിട്ടാണ്. എന്നിട്ട് ഈ വാഗ്ദാനങ്ങൾ കേട്ട് ഞാനവിടെ എത്തി കഴിയുമ്പോൾ പുള്ളി പറയുന്നൊരു ഐഡിയ ഉണ്ട്.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഞാനവിടെ ചെന്നിട്ട് കുക്കീസ്, ലഡു, മൈസൂർ പാക്ക് എല്ലാം മറ്റുള്ളവർ തിന്നണമെന്ന് കാണിച്ചു തരാട്ടാ. എന്തൊരു സ്നേഹമുള്ള കുട്ടി മാമ.
വെക്കാബേജ് പോലെ ചുമന്ന കളറിലുള്ള ഉള്ളിയാണ് ഈ നാട്ടിലെ ഹൈലൈറ്റ്. നമ്മുടെ ഇന്ത്യയിലെ ഉള്ളി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉള്ളി, അതിനെ കൂടെ ഭയങ്കര വിലയാണ്. എന്തൊരു കഷ്ടം നോക്കണം. ഉള്ളി ഇല്ലാണ്ട് ഭക്ഷണം വെക്കുന്നത് ഒരു ടാസ്ക്കുമാണ്.
ഇതാണെങ്കിൽ ഒരുപാട് കരിയിക്കും. ഇതിന് നീര് വെള്ളം കൂടുതലാണ് ഈ ഉള്ളിൽ.
അതുകൊണ്ട് നമ്മുടെ കണ്ണിൽ നിന്ന് കുടുകുടാ കുടുകുടാന്ന് വെള്ളം വരും. വില പക്ഷെ വളരെ കുറവാട്ടോ. ഇന്ത്യൻ സവാളയ്ക്ക് ഭയങ്കര വിലയാണ്.
ഓ, അവൻ്റെ പൊതിയൽ കണ്ടാ തോന്നുന്നു ഒരിക്കലും തുറക്കാതിരിക്കാൻ വേണ്ടി കെട്ടിപ്പൊട്ടിച്ചേക്കുന്നത്. തിന്നാൻ വേണ്ടി മേടിച്ചല്ലേ എൻ്റെ പൊന്നിയേട്ടാ, ഇത്രയേറെ പൊതിയാനെന്തിരിക്കുന്നു. പാവം, അവൻ്റെ കഷ്ടപ്പാടിനെയാണ് ഞാൻ അവഗണിക്കുന്നത്. ആ ബീഫ് സീഖ് കബാബ് അങ്ങനെ എന്തൊരു സാധനമായിരുന്നു. കൊള്ളായിരുന്നു. കോലുമ്പ കുത്തിപ്പൊരിക്കുന്ന എന്തോ ഒരു അങ്ങനെ എന്തോ ആണ്. എനിക്ക് വലിയ ഐഡിയ ഒന്നും എനിക്ക് തിന്നാൻ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സുന്ദരനായ കഥാപാത്രമാണ് നമ്മുടെ കഥയിലെ നായകൻ. ഈ ചേട്ടനാണ് നമുക്ക് ആ സാധനം പൊരിച്ച് തന്നതും ഷവർമ്മ ഉണ്ടാക്കി തന്നതും.
ഞാൻ നേരത്തെ പറഞ്ഞ സാധനം കെട്ടിപ്പൊതിഞ്ഞ് തന്നതും. These things are nothing special. Yusuf Khan എല്ലാ നാട്ടിലും എല്ലാ കടയിൽ പോയാലും ഇതൊക്കെ കാണാൻ പറ്റും.
ഈ സംഭവം കേൾക്കുമ്പോൾ എനിക്ക് മാത്രമാണോ എന്നറിയില്ല, പണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും.
പാലക്കാട് പട്ടാമ്പി ഭാഗത്ത് നിന്ന് വന്ന സേതുമാധവൻ സരോജിനി ദമ്പതികളുടെ മകളായ സരിക കിഴക്കേ നടയിൽ കാത്തു നിൽക്കുന്നു.
ഗുരുവായൂർ കുറേ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇത് റിലേറ്റബിൾ ആയിരിക്കും. ആൻഡ് ഇതൊരു ഓൾഡ് സിസ്റ്റമാണ്, ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയത്തില്ല.
ബൈ the way, തിന്ന സാധനം അടിപൊളിയായിരുന്നു.
ഒട്ടും ആക്രാന്തമുള്ളതൊന്നല്ല. ഇനി ഇവരിങ്ങനെ അത്രയും സജസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് നമ്മൾ കഴിക്കാതിരിക്കുന്നത് മോശമല്ലേ? വേണ്ട അല്ലേടോ? അല്ലേ? വിശന്നിട്ടല്ല. ആ.
വായിൽ കുത്തിക്കെട്ടിക്കൊണ്ട് വിശന്നിട്ടല്ല എന്ന് ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞ എക്സ്പ്രഷൻ കണ്ടാലറിയാം വയറ് മുട്ട വിശന്നിട്ട് നിൽപ്പാണെന്ന്. പിന്നെ ഈ പല കളറിലുള്ള കൊയ്യ് വലിയ അത്ഭുതമായിരുന്നല്ലോ, അപ്പോൾ നാട്ടിലും കിട്ടും എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, അതിന് ഞാനും വിചാരിച്ചു അത്ര വലിയ അത്ഭുതമൊന്നുമില്ല. ഇവിടെ നാട്ടിൽ കാണുന്ന പോലെയൊക്കെ തന്നെ കൊയ്യ് പൊരിച്ചിട്ട് വെള്ളയിലും ചുമപ്പിലും പച്ചയിലും മറ്റേ ഹൈദരാബാദി സാധനമൊക്കെ ഉണ്ടല്ലോ പച്ച കളറിലുള്ള, അതൊക്കെ തന്നെയാണല്ലോ. ഞാൻ എങ്ങോട്ടെങ്കിലും ഓടി പോകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതാണ്. ഈശ്വരൻ ഇവിടെ തന്നെ ഇല്ലേ, ഇവിടെ തന്നെ ഇല്ലേ. ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങി ഓടുന്നൊരു പ്രത്യേകതരം സ്വഭാവകാരിയാണ് ഞാൻ.
മുട്ടായി മേടിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും വിട്ട് ഇറങ്ങിപ്പോയ ഒരു 5 വയസ്സുകാരിക്കൊരു കഥ പറയാനുണ്ട്. ആ ഇന്നലെ ആ കഥ അറിയാവുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അവന് ഇത്ര പേടി.
തണുപ്പുള്ള ചിക്കൻ കഴിക്കില്ല എന്ന് പറഞ്ഞ് അവനത് റിജക്റ്റ് ചെയ്തു. അതുകൊണ്ട് എൻ്റെ കുട്ടി ചൂടുള്ള ആഹാരങ്ങൾ മാത്രമേ കഴിക്കാറുള്ളൂ. You know, very decent person. അതുകൊണ്ട് നമ്മളത് തിരിച്ചു കൊടുത്ത മൈക്രോവേവ് അല്ലെങ്കിൽ ഇങ്ങനെ വട്ടം, എനിക്കത് വട്ടം കറങ്ങുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തിരിയൂലേ, എന്ത് ഭംഗിയാണെന്ന് പറയുക തിരിയുന്ന കാണാനായിട്ട്. കേൾക്കുമ്പോൾ ഭ്രാന്താണെന്നൊക്കെ തോന്നുന്നുണ്ടാവും, but silly silly things makes me always happy. But അതുപോലെ തന്നെ ചെറിയ ചെറിയ things makes me very tragic.
താഴത്തെ കമ്പി കയറി നിന്നിട്ടാണെങ്കിലും ഒരേ ഹൈറ്റിലൊരു ഫോട്ടോ എടുക്കണമെന്ന് പണ്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് നടന്നു.
സ്നേഹത്തോടെ പിച്ചി തരുന്നുണ്ടപ്പം ഞാൻ വിചാരിച്ചു എന്നോടുള്ള ഇഷ്ടം കൊണ്ടാന്ന്. തൊടാൻ പോലും ചൂടുള്ള സാധനം കൈ പൊള്ളുമെന്ന് വിചാരിച്ചെൻ്റെ വായിലിട്ടെന്ന മിസ്റ്റർ, നിങ്ങളാണ് ഇവിടുത്തെ ഹീറോ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
ഗാലക്സി മിഠായികൾക്കും ഐസ്ക്രീമിനും അപ്പുറം അടുത്തതായി ഗാലക്സി അവതരിപ്പിക്കുന്ന മിൽക്ക് ഷേക്ക്.
സാധാരണ മിൽക്ക് ഷേക്കുകളിൽ നിന്നും ഇരട്ടി വില കാണപ്പെടുന്ന ഇവ സത്യത്തിൽ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന കാപ്പി പോലെ തന്നെയാണ്. ഇനി എന്തിനാണ് ഇത്രയും പൈസ കൊടുക്കുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല.
ബട്ട് എന്തൊക്കെ കുറ്റം പറഞ്ഞാലും വാങ്ങിച്ച സാധനം മാക്ക് മാക്കെന്ന് കുടിക്കുന്നത് ഞങ്ങളുടെ പണ്ടേ ഉള്ളൊരു ഐഡിയോളജിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണ സാധനങ്ങളൊന്നും ഞങ്ങൾ നശിപ്പിക്കാറില്ല. എല്ലാം കൃത്യമായി വയറ്റിലേക്ക് നടാറുണ്ട്.
ഈ കുടിച്ച പാത്രം ഇവിടെ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോയി ആരെങ്കിലും അറിയോ?
വേണ്ട. ആ പെങ്കൊച്ചില്ലേ, ആ നടുക്കിലൊക്കെ പെങ്കൊച്ചി, ആ പെങ്കൊച്ചുമായിട്ട് ഇവന് എന്തോ ഒരു അടുപ്പമുണ്ട്. ആ കുട്ടി ഇവനെ വഴി കൂടെ പോകുമ്പോൾ വിളിച്ചു ഇരുത്തി, ദേ ഇതുപോലൊരു സമോസ അതിലൊരു സലാഡും കൊടുത്തടോ, എല്ലാ കാര്യമുണ്ട്. നിനക്കെന്ത്
ഇങ്ങനെയുള്ള ബന്ധം അറിഞ്ഞിട്ട് ഇനിയിപ്പം ഇങ്ങോട്ട് നടന്നാൽ മതി.
ഞങ്ങളൊരു ദിവസം ഈ പ്ലം കണ്ടിട്ട് വാങ്ങിച്ചിട്ടുണ്ടായി. ഈ പ്ലം ആക്ച്വലി നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പ്ലമ്മാണ്. പക്ഷെ മഞ്ഞ പ്ലം അത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമ്മൾ പരീക്ഷിക്കുകയാണ്. നാലിരട്ടി വിലയോ അതുണ്ടായിരുന്നു. നമ്മൾ വില നോക്കാറില്ല. ഏത് ഞാൻ ബില്ല് കൊടുക്കണാണ് വില നോക്കാറുണ്ട്.
എന്തുകൊണ്ടും ബില്ലടിക്കാൻ വരുന്ന സ്ഥലം ഭയങ്കര ഡിപ്രസീവാണ്. പിന്നെ കാർട്ടിലെ സാധനങ്ങളേക്കാൾ കൂടുതൽ കയ്യിൽ തിന്നു കഴിഞ്ഞ സാധനങ്ങളുടെ കവറുള്ളതുകൊണ്ട് അതിന് ബില്ല് കൊടുക്കാതിരിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടും നമ്മൾ ബില്ല് കൊടുത്തേ പറ്റുള്ളൂ. യൂസഫ് ഖാൻ്റെ ഒരു കസ്റ്റമർ പ്രിവിലേജാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു കാർഡ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബില്ല് കൊടുക്കാൻ നേരത്തെ ആ ചേച്ചി ചോദിക്കും ഹാപ്പിനെസ് ഉണ്ടോയെന്ന്. ഇത്ര പൈസ കൊടുക്കാൻ നേരത്തെ ആർക്കാണ് പിന്നെ ചേച്ചി ഹാപ്പിനെസ് ഉണ്ടാവുക എന്ന് മാത്രം എനിക്ക് ചോദിക്കാനുള്ളൂ. ആക്ച്വലി ഇത് ഞാൻ അറിയുന്നത് ഇവിടുത്തെ ആദ്യമായിട്ട് ബില്ലിംഗ് കൗണ്ടറിൽ കയറിയ സമയത്ത് ആ ചേച്ചിനോട് ചോദിച്ചു, do you have happiness? ഇത് എൻ്റെ പൊന്നു ചേച്ചി, ആഗോളതാപനം, വിഷാദരോഗം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അപ്പോഴേക്കും ബിബി വന്ന് രക്ഷിച്ചത് നന്നായി, അല്ലെങ്കിൽ ഞാനൊരു കൗൺസിലിംഗ് സെക്ഷൻ്റെ ബില്ല് കൊടുക്കുന്ന നേരങ്ങൾ ആനന്ദകരമാക്കാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനോട് പറയും, എൻ്റെ ബോധമുള്ള ചേട്ടൻ ബോച്ചെ, എൻ്റെ ചോറാണ് ബോച്ചെ, എൻ്റെ ഫാനാണ് ബോച്ചെ.
പൈസയും കൂടെ കൊടുക്കേണ്ടി വന്നേനെ.
അങ്ങനെ പറയുമ്പോൾ പുള്ളിക്ക് ബില്ല് കൊടുക്കാനൊരു മോട്ടിവേഷൻ ഉണ്ടാവും. അതാണ് എൻ്റെ ഗോൾ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയതാണ്, പക്ഷെ അപ്പോഴേക്കും മൂടുപോയി. പണ്ട് നാട്ടിൽ മുട്ടായിക്കട കാണുന്ന പോലെയാണ് ഇവിടെ അത്തർ ഷോപ്പ്. കാണുന്നിടത്ത് കാണുന്നിടത്ത് മുഴുവൻ അത്തർ ഷോപ്പാണ്. അപ്പോൾ അവരിങ്ങനെ ഈ സ്ട്രിപ്പിൽ ഇങ്ങനെ ഓരോ മണങ്ങളാക്കിയിട്ട് നമുക്കിങ്ങനെ തരും. ഞാനൊരു മണവും വിടാതെ എല്ലാവരുടെ പോയി വാങ്ങാറുണ്ട്. ബുക്ക് മാർക്കായിട്ട് ഉപയോഗിക്കാം, ബുക്കിന് നല്ല മണവും കിട്ടും. How cute is that. സൂര്യൻ തോട്ടിലേക്ക് വീഴുന്നത് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് പോയതാ. എന്നിട്ട് ഇവിടെ വന്നിട്ടോ ചോദ്യം വന്നില്ല, ഒരു തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടിയും വന്നില്ല. പിന്നെ എങ്ങാണ്ട് ഇവിടെ വെടിക്കെട്ടുണ്ടെന്ന് പറഞ്ഞ് വന്നതാ. ഒരു വെടിക്കെട്ട്. ഫൗണ്ടേഴ്സ് ഡേ ആണ്, സൗദി അറേബ്യ ഫൗണ്ടേഴ്സ് ഡേ. ഇവിടെ വെടിക്കെട്ടുണ്ട് ഇന്ന് എന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് വന്ന ഇങ്ങനൊരു വെടിക്കെട്ട് ഞാൻ ആദ്യമായിട്ട് കാണാം. ഒരു മനുഷ്യനും ഒരു തേങ്ങയില്ല ഇവിടെ.
പിന്നെ മനസ്സിലായത് മനുഷ്യനല്ല ഗൈസില്ലാതിരുന്നത്, വെടിക്കെട്ടാണ് ഇല്ലാതിരുന്നത്.
ഇത്ര നേരം എൻ്റെ തള്ളൊക്കെ കേട്ടിരുന്നത് നിങ്ങൾ ഭീകരമാണ്, നിങ്ങളൊക്കെ സംഭവങ്ങളാണ്. അപ്പോൾ okay, bye.
By the way, വെടിക്കെട്ടുണ്ടായിരുന്നു. ഒരു അര മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്ത് വന്നപ്പോഴാണ് അറിഞ്ഞത് വെടിക്കെട്ട് സ്വന്തം വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഗ്രൗണ്ടിലായിരുന്നു. അപ്പം ശരി, ബൈ.